നമസ്കാരം, ഇത് IBN Malayalam. Sandeep വാര്യരെ ട്രോളി അഡ്വക്കേറ്റ് ജയശങ്കർ. ജയശങ്കറിന് ക്ലാസ് എടുത്ത് വാര്യരും. ഗൾഫ് യാത്രക്കിടെ സന്ദീപ് വാര്യർ തലപ്പാവണിഞ്ഞു നിൽക്കുന്ന ചിത്രം ഫേസ്ബുക്കിൽ പങ്കുവച്ചാണ് ജയശങ്കർ ട്രോളിയത്. ആ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: മതേതരവാദിയായി പ്രച്ഛന്ന വേഷം ധരിച്ച വീരശ്രീ സന്ദീപ് വാര്യർ അറേബ്യൻ മരുഭൂമിയിലേക്ക്, ഉദരനിമിത്തം ബഹുഹൃദവേഷം. ഒട്ടും താമസിച്ചില്ല, ജയശങ്കറിന് മറുപടിയുമായി സന്ദീപ് വാര്യരുമെത്തി. സന്ദീപിന്റെ മറുപടി ഇങ്ങനെ: ലോകത്തെ എല്ലാ സ്ഥലങ്ങളിലും അതാത് സ്ഥലങ്ങളിലെ തലപ്പാവ് അവർ അതിഥികളെ അണിയിക്കുന്നത് ഒരു രീതിയാണ്, പ്രത്യേകിച്ച് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളിൽ. നമ്മുടെ പ്രധാനമന്ത്രി അടക്കമുള്ളവർ വിവിധ സംസ്ഥാനങ്ങളിൽ പോകുമ്പോൾ അതാത് സംസ്ഥാനങ്ങളിലെ തലപ്പാവ് അണിയിക്കാറുണ്ടല്ലോ. ഞാൻ നേരത്തെ 5-6 വർഷം സൗദി അറേബ്യയിൽ ജോലി ചെയ്ത ആളാണ്. ഇതൊന്നും ആദ്യമായിട്ട് അണിയുന്നതല്ല. ദുബായിലെ ഡെസേർട്ട് ഡ്രൈവിന് പോകുന്ന സ്ഥലങ്ങളിൽ അതിഥികൾക്ക് ഇത്തരത്തിൽ തലപ്പാവ് വേണമെങ്കിൽ അണിയിച്ചു കൊടുക്കും. ഇതൊക്കെ അതാത് പ്രദേശങ്ങളുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്, ഏതെങ്കിലും മതവിഭാഗത്തിന്റെ ചിഹ്നമല്ല. ഇതണിഞ്ഞ് ഫോട്ടോ എടുത്തതിന്റെ പേരിൽ എന്റെ മതേതര സർട്ടിഫിക്കറ്റ് CJPക്കാർ റദ്ദ് ചെയ്യുമെങ്കിൽ പോയി പണി നോക്കാൻ പറയും. ഏതായാലും സോഷ്യൽ മീഡിയയിൽ സന്ദീപ് വാര്യരും വാര്യരെ എതിർക്കുന്നവരും തമ്മിലുള്ള പോര് മുറുകുകയാണ്. News desk IBN Malayalam.